എഴുത്തിന്റെയും വായനയുടെയും ലോകത്ത് ബ്ലോഗുകൾ വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും സജീവമായ ഓണപ്പതിപ്പുകൾ ഇക്കുറി ബ്ലോഗുകളിലായിരുന്നു. അത് എഴുത്തിന്റെയും വായനയുടെയും കാര്യം. ഭാഷയുടെ പരിമിതിയില്ലാത്ത കാഴ്ചയുടെ ലോകത്തും കേരളത്തിൽ നിന്നുള്ള ബ്ലോഗുകൾ സജീവ സാന്നിധ്യമാവുകയാണ്. ശ്രദ്ധേയമായ ചുരുക്കം ഫോട്ടോഗ്രാഫി ബ്ലോഗുകളിലൊന്നായ വിരൽത്തുമ്പ് പറയുന്നതിന്റെ ഉടമ പകൽക്കിനാവൻ എന്ന ഷിജു ബഷീർ ദുബായിലാണ്. ഗൾഫിന്റെ ഓട്ടത്തിൽ പെട്ടുപോകുമായിരുന്ന ഈ കലാകാരൻ തെളിഞ്ഞത് ബ്ലോഗിലൂടെയാണ് എന്ന് സംശയമില്ലാതെ പറയാം.
മുമ്പൊക്കെ നമ്മൾ ചിത്രങ്ങളെടുക്കുക എന്ന് പറഞ്ഞാൽ ചിത്രങ്ങളെടുക്കുക, നമ്മൾ ചിലപ്പോൾ അടുത്ത കൂട്ടുകാരെ ഒന്ന് കാണിക്കുക, ഇതൊക്കെയായിരുന്നു മാക്സിമം ഉണ്ടായിരുന്നത്. പക്ഷേ ബ്ലോഗ് വന്നതിന് ശേഷം നമ്മൾ ബ്ലോഗിലൊരു പോസ്റ്റ് ഇടുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കതിൻ്റെ പ്രതികരണം അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് കൂടുതൽ പ്രോത്സാഹനം ഉണ്ടാകുന്നു, കൂടുതൽ ചിത്രങ്ങൾ എടുക്കാനുള്ള ഇൻട്രസ്റ്റ് ഉണ്ടാകുന്നു. അപ്പോൾ ബ്ലോഗിൽ വന്നതിന് ശേഷം പിന്നെ ഇതൊരു എങ്ങോട്ട് നോക്കിയാലും ഒരു ചിത്രത്തിനുള്ള വകുപ്പുണ്ടോ എന്നാണ് നമ്മൾ നോക്കുന്നത്. പിന്നെ വളരെയധികം കമൻറ്റുകൾ ഓരോ ചിത്രത്തിനും എങ്ങനെ, എന്താണ് ഈ ചിത്രത്തിൻ്റെ പ്രശ്നങ്ങൾ, ഓരോരുത്തർക്ക് ഇഷ്ടപ്പെടാത്തവർക്ക് ഇഷ്ടപ്പെടാത്ത കമൻറ്റുകൾ, ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കമൻറ്റുകൾ. അപ്പോൾ നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റും ഒരു ചിത്രം, നമ്മളെടുത്ത ചിത്രം എങ്ങനെ ആൾക്കാരെ സ്വാധീനിക്കുന്നുണ്ട് എന്നൊക്കെ നമുക്കറിയാൻ പറ്റുന്നുണ്ട്.
വളരെ വ്യത്യസ്തമാണ് ഈ ചെറുപ്പക്കാരന്റെ നോട്ടമെന്ന് ഓരോ പടങ്ങളും നമ്മോട് പറയുന്നു. ഒരു കടൽ കൊണ്ട് അളന്നു തീർക്കാമോ ഈ ജീവിതത്തിന്റെ ആഴമെന്ന് ഒരു ചിത്രത്തിലൂടെ പകൽക്കിനാവൻ ചോദിക്കുന്നു. വലിയ ആഴമുണ്ട് ഈ ചിത്രത്തിനും ചോദ്യത്തിനും. ഒരു കവി ഉള്ളിൽ ഉള്ളതുകൊണ്ട് അടിക്കുറിപ്പായി കൊടുക്കുന്ന വരികളും ശ്രദ്ധേയം. പകൽക്കിനാവൻ എന്ന കവിതാ ബ്ലോഗും ഷിജു ബഷീറിൻ്റെതായുണ്ട്. മലയാളത്തിലെ ശ്രദ്ധേയമായ ഒട്ടുമിക്ക ബ്ലോഗുകളിലും പകൽക്കിനാവിന്റെ സാന്നിധ്യമുണ്ടാകും കമന്റുകളായി. നല്ലതിനെ പ്രോത്സാഹിപ്പിക്കുക എന്ന വിചാരമാണ് അതിനു പുറകിൽ.
മിക്കവാറും എല്ലാ ബ്ലോഗുകളും വായിക്കാൻ അവസരം കിട്ടാറുണ്ട്. ശരിക്കും സമയം ബ്ലോഗിൽ വിനിയോഗിക്കാറുണ്ട്. അപ്പോൾ ആ സമയത്ത് പലരുടെയും പോസ്റ്റുകൾ വായിക്കാറുണ്ട്. അപ്പോൾ നമ്മളൊരു പ്രോത്സാഹനം എന്ന നിലയ്ക്ക് പലരെയും അവരുടെ എഴുത്തിനെയും ഫോട്ടോകളെയും ഒക്കെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ അതിൻ്റേതായ കമൻറ്റുകൾ ഇട്ട് പോകാറുള്ള ഒരു.
ഒരു പാകിസ്ഥാനി യുവാവ് മരുഭൂമിയിലൂടെ നടന്നുപോകുന്ന ചിത്രം പകൽ ബ്ലോഗിൽ പതിപ്പിച്ചിട്ടുണ്ട്. ഗൾഫിൽ ജീവിക്കുന്ന ഏതൊരാളും സ്വന്തം പ്രതിബിംബത്തെ കണ്ടുപിടിക്കുകയാണ് ഈ ചിത്രത്തിൽ. വളരെയധികം പ്രതികരണങ്ങളാണ് ഈ പടത്തിന് ലഭിച്ചത്, മറ്റു ചിത്രങ്ങൾക്കെന്ന പോലെ. കയ്യിലെപ്പോഴും ക്യാമറ കരുതുന്ന പകൽക്കിനാവിന് ഇപ്പോൾ ഒരു അവയവമായി മാറിയിരിക്കുന്നു അത്. നഗരമേ നക്ഷത്രമേ, ഉറങ്ങാതിരിക്കുന്ന ഒരു കടലിനെ കണ്ട് നിനക്കെങ്ങനെ ഇതുപോലെ ഉറങ്ങാൻ കഴിയുമെന്ന് ഒരു കവിതയിൽ പകൽക്കിനാവൻ ചോദിക്കുന്നുണ്ട്. അതെ, ബ്ലോഗിലെ ഈ ഒറ്റക്കണ്ണൻ ഉറങ്ങുന്നില്ല. എന്നിട്ടും ആയിരക്കണക്കിന് കിനാവുകൾ കാണുകയും ചെയ്യുന്നു.